അസ്സലാമു അലൈക്കും. ഉമ്മയും കൊച്ചുമോളും ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിതാ ഇവിടെ മൊന്തയിൽ കൂടെ കയറി പോയിട്ട് ഒരു വമ്പൻ സ്ഥലത്തേക്ക് പോകാൻ പോവുകയാണ് ഗൈസ്. ആ കാടും കൂടും എല്ലാം കടന്ന് ഒരു വമ്പൻ സ്ഥലം. അപ്പൊ ഇതാണ് നമ്മുടെ സ്ഥലം. നമ്മളിതാ ഇന്ന് ചേമ്പ്
ഇത് രണ്ടുട്ടാ ഇതാ ഈ കിടക്കുന്ന ഇതൊന്ന്
ഇതും
അപ്പുറത്തുള്ളൂ.
ഗൈസ് ഇതാ ചേമ്പ് മുറിക്കാൻ പോവുകയാണ് നമ്മൾ.
ഉമ്മമാനെ കാണണ്ടേ?
ചേമ്പ് എങ്ങനെ മുറിക്കാന്ന് പോലും അറിയാത്ത എൻ്റെ അടുത്ത് എൻ്റെ ഉമ്മമ്മ.
ആ, അതൊക്കെ മണ്ണാണ്. അവിടെ വെക്ക്.
ഇങ്ങനെ പിടിക്കാൻ പറ്റുമോ?
ചേമ്പിൻ്റെ ഇല തോരൻ വെക്കും, നല്ല ടേസ്റ്റാണ്. സമയമില്ല. ഇപ്പം നമ്മൾ പഴയകാല കറികൾക്ക് കറിയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഓ പോയി ഗൈസ്, തല പോയി.
അതെ, അത് പോട്ടെ. ഇനി ഇത് നമ്മൾ കഴുകിയിട്ടാണ് നുറുക്കുക, അല്ലെങ്കിൽ ഇതിൻ്റെ വെള്ളം തന്നെ ഉണ്ടാവും. അത് സോപ്പിരിക്കുന്നതോടെ സോപ്പിട്ട് സോപ്പിട്ട് കഴു
സോപ്പായി, സോപ്പ് ഞാൻ എടുത്തതാ. യെസ്, നല്ലവണ്ണം സെറ്റ്. ഇനിയൊരു
കഴുകട്ടെ കേട്ടോ മക്കളെ. കട വേണ്ട,
ലല്ലല്ലല്ലല്ലല്ല കുറച്ച് താകല്ലേ. ഓ ഇവനെ നമ്മളങ്ങ് കുളിപ്പിച്ചെടുക്കുകയാണ്. ആ
ഇനി കുളിപ്പിച്ചെടുത്തു. ഇനിയാണ് ഇതുകൊണ്ട് കലാപരിപാടി മുറിക്കുന്നു.
ഗൈസ്, നമ്മുടെ കാടും കൂടും എല്ലാം കടന്ന് ഞാൻ പൊട്ടിച്ചെടുത്ത ചേമ്പ്.
ഇനി ഓമക്കായ.
നമുക്ക് എന്തിനാ
ഈ ഓമക്കായും ചേമ്പും തണ്ടും കൂടിയിട്ട് പഴയകാല കറികളാണ്. ഇത് രണ്ടും കൂടി കുക്കറിലിട്ട്, ഇപ്പൊക്കെ കുക്കറുണ്ട്, അന്നൊക്കെ നമ്മൾ മണ്ണിൻ്റെ കുടുക്കയിലിട്ടിട്ടാണ് അടുപ്പ് അടുപ്പ്
നമ്മ ഒന്നുണ്ടാക്കുക, അങ്ങനെ ഉണ്ടാക്കുക.
വിറകടുപ്പിലാണ് വെക്കാറ്. അങ്ങനെ ഉണ്ടാക്കാൻ സമയമില്ല, കുറേ സമയം പണിയുണ്ട്. അവിടെ തിരുമ്മാൻ കിടക്കുന്നുണ്ട്. ഇപ്പോൾ കുക്കറിലിട്ടാൽ
എനിക്കും സമയമില്ല ഗൈസ്, ഞാനും പോവുകയാണ്.
ഇത്ര നാളും പൂച്ചനെ മാന്തിയിട്ടാ ഇനി നായയുടെ പിന്നാലെ പോയിട്ട് നായയുടെ കടി കൊണ്ടാ ഇതൊന്നാവില്ല കളി. അവിടെ ആ വളപ്പിൽ നായുണ്ട്, അപ്പടി നായാണ്. നല്ല ആലി നനക്ക
ആ ഗൈസ്, എൻ്റെ കാടും കൂടും കടന്നുള്ള സ്ഥലത്ത് നായകളാണ് നിറച്ച്. കാവൽക്കാരാണ് അവർ, ഞാൻ നിർത്തിയതാണ്. മുറിക്കുന്നു നമ്മൾ. തോല് കളയില്ല,
തോലൊക്കെ കളയും. ഇത് കാണിച്ചു കൊടുത്താൽ തോല്
ദാ കുരു കളയുന്നു, ഇനി തോല് കളയുന്നു.
ഞാനത് തോല് കളഞ്ഞിട്ട് നോക്കി വരുമ്പോൾ മേ നിസ്കരിച്ചിട്ട് വാ.
ഗൈസ്, തോല് കളയുന്നു. ഓമക്കായും ചേമ്പും തണ്ടും ഇതിൽ മുറിച്ചിടുന്നു.
ഇവിടെ ചില ആൾക്കാർ ഏതാ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞ് കളിയാക്കുന്നുണ്ട്.
അപ്പോൾ അത് കഴുകിയിട്ട് തോല് കളഞ്ഞ് ചേമ്പും തണ്ട് കഴുകി തോല് കളഞ്ഞാൽ, അല്ലെങ്കിൽ ചേമ്പും തണ്ടിന് മര്യാദ വെള്ളമയ. നമ്മളിതിൽ വെള്ളമൊന്നും അധികം ചേർക്കണ്ട. കുക്കറിൽ രണ്ടടി അടിച്ചത് ശരിയായി. ഉള്ളി മുളകും കുത്തി കൊണ്ട് തൂമിക്കുക. പാകത്തിന് ഉപ്പും ഒരു തരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് തൂമിക്കുക. ഇത്
ഗൈസ് മുറിച്ചിടുന്നു.
പണ്ടത്തെ ആൾക്കാർ കഴിക്കുന്നത് ഞാനൊക്കെ കഴിച്ചിട്ടുണ്ട്. എൻ്റെ ഉപ്പാടിയും ഉമ്മാടിയും കൂടെ. ഉപ്പയും പറഞ്ഞ എൻ്റെ ഭർത്താവിൻ്റെ ഉപ്പയും, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അങ്ങനെയാണ് കാര്യങ്ങൾ.
മക്കളെ, ഗ്യാസ് കത്തിച്ചു. നേരത്തെ അരിഞ്ഞ ഓമക്കായും ചെമ്പും തണ്ടു കേട്ടോ.
കാട്ടുമുക്കിൽ നിന്നും പൊട്ടിച്ചു കൊണ്ടുവന്ന എൻ്റെ ഓമക്കായ അല്ലേ ഓമക്കായ ചേമ്പ്
മഞ്ഞപ്പൊടി, ഉപ്പും പൊടി, അതൊരു അര ടീസ്പൂണ് മഞ്ഞപ്പൊടി, സ്പൂണ്, അര ടീസ്പൂണ് ഉപ്പും പൊടി. പോരെങ്കിൽ നമുക്ക് കറി വെന്തിട്ടിടാം. ഉപ്പധികമായ മതി. അപ്പോൾ നമ്മൾ ഓമക്കായും ഉപ്പുപൊടിയും ചേമ്പും തണ്ടും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടു. ഇനി ഇത് രണ്ട് വിസിൽ വന്നാൽ നമുക്ക് ഓഫാക്കാം.
എന്തിനു പെണ്ണ്.
ഇത് പഴയ ആൾക്കാർ, ഇപ്പോഴുള്ളവരും തിന്നില്ല കേട്ടോ. പഴയ ആൾക്കാർ തിന്നാൻ, ഇപ്പോഴും തിന്നുമെന്ന് അറിയില്ല. ഇവിടെ ഇവിടെ തിന്നില്ല, ഞാൻ തിന്നും. നിങ്ങൾക്ക് പഴയകാല ഓർമ്മകൾ പുതുക്കാൻ. ഇനി അവിടെ വെന്തിട്ടത് വിസിൽ വരട്ടെ. നമുക്കത് വെന്ത് കഴിഞ്ഞാൽ സബോള അരിഞ്ഞ് വേപ്പിൻ്റെ ഇട്ട് മുളകും ചതച്ചതും ഇട്ട് കൂടിയിട്ട് ഒരൊറ്റ താളിക്കുന്നു. കൂട്ടാൻ റെഡി. വെന്തുട്ട മക്കളെ,
അപ്പൊ നമ്മുടെ ചേമ്പും തണ്ടും ഓമക്കായ ഇവിടെ വെന്തുട്ടാ.
വെന്തുട്ടാ. ആ, ഇനി നമ്മളത് താളിക്കാനുള്ള ചട്ടി വെച്ചു, എണ്ണ ഒഴിക്കുന്നു, ഉള്ളി ഇടുന്നു,
ഉള്ളി ഗൈസ്, ഉള്ളി ഇതായിട്ടുണ്ട്.
അര ടീസ്പൂണ് മിളക്,
മിളകാ,
ആ മിളക് ചതച്ചത്
ഉണക്കമിളക് ചതച്ചത് അര ടീസ്പൂൺ.
കേട്ടോ. തീയൊന്ന് കുറക്കുക
തീ ഓഫാ കുറച്ചിട്ടാ ഓഫാക്കാം.
കേട്ടോ. കയ്യിൽ കെട്ടിയ. അപ്പം നമ്മളത് ഓമക്കായയിലേക്ക് ഒഴിക്കുന്നു.
ഇത് കാട്ടി കൊടുത്ത പത്ര പാത്രത്തിൽ കിട്ടട്ടെ.
അപ്പൊ അത് നമ്മുടെ കഴിഞ്ഞിരിക്കുന്നു. സൂപ്പർ സാധനമാണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Subscribe for more.
അതാ ടേസ്റ്റ് നോക്കണം കേട്ടോ മക്കളെ. ഇത് നമ്മുടെ പഴയ പണ്ടത്തെ കറി കറി കേട്ടാ. ആരും ഇതിങ്ങനെ വെച്ചിട്ടുണ്ടാവില്ല ഇപ്പോൾ ഉള്ളവർ. നല്ല ടേസ്റ്റ് അത് കൂട്ടി ചോറ് ഞാൻ ഓമക്കായും ചേമ്പും തണ്ടും. ഈ ചേമ്പും തണ്ട് പല ഇതിലും ഇട്ടാ, കൊള്ളിയിൽ ചക്കരക്കിഴങ്ങിലൊക്കെ ഇടും. ഇത് നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മൾ ടേസ്റ്റ് നോക്കട്ടെ കേട്ടാ. സൂപ്പർ സാധനമാണ്. മക്കൾ ഇതേപോലെ ഉണ്ടാക്കി നോക്ക് കേട്ടാ.
പഴയകാല ഓർമ്മ പുതുപ്പിക്കാൻ നിങ്ങൾക്കിതാ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കുകയും ഉമ്മമ്മയും കൊച്ചുമോളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട്.
ആ.